അപ്പോൾ ഇന്നും ഞാൻ എടുക്കാൻ പോകുന്ന ക്ലാസ് അങ്ങനെ തന്നെയാണ്, പക്ഷേ വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സാണ്. ഇത് ആരും എടുക്കാത്തതുമാണ്. ഇത് ശരിക്കും ഞാൻ ഈ പറയുന്നത് പോലെ പഠിച്ചു കഴിഞ്ഞാൽ ഒന്നൊന്നര മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ എക്സ്പേർട്ട് ആവാം. ആര് ചോദിച്ചാലും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഞാൻ പഠിച്ചത് ഇങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കമ്പൽ ചെയ്യണം നിങ്ങളെ കേട്ടോ. കാരണം ഇനി ഒരു സ്ഥലത്ത് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി പോകരുത്. പിന്നെ അങ്ങനെ പോകണമെങ്കിൽ ഈ വെസ്റ്റേൺ സ്പീക്കറിൽ മാത്രമേ വരാൻ പാടുള്ളൂ. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വെസ്റ്റേൺ സ്പീക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂവേഷനാണ്. കഴിഞ്ഞ ക്ലാസ് നമ്മളെടുത്ത എന്താ, ഓക്സിലറീസിൻ്റെ ഇൻട്രൊഡക്ഷനാണ് തന്നത് അല്ലേ. ഇംഗ്ലീഷിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഭാഗമാണെന്ന് ഞാൻ പറയുകയുണ്ടായി. കാരണം അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചാൽ മാത്രമാണ് നമുക്കതിൽ സ്പെഷ്യലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നും ഞാൻ എടുക്കാൻ പോകുന്ന ക്ലാസ് അങ്ങനെ തന്നെയാണ്, പക്ഷേ വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സാണ്. ഇത് ആരും എടുക്കാത്തതുമാണ്. ഓക്കെ, അപ്പോൾ ആരും എടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങനെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടാറില്ല, ഇതെല്ലാം അറിയാമെങ്കിൽ പോലും. അപ്പോൾ ഇന്ന് നമുക്ക് ഓക്സിലറീസ് നോക്കാം. ഓക്സിലറീസിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് സിംഗുലർ പ്ലൂറലാണ് അല്ലേ. അപ്പോൾ സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ ഏതാണ് ഉപയോഗിക്കുന്നത്, പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ ഏതാണ് ഉപയോഗിക്കുന്നുള്ളതാണ്. ഇതെല്ലാം നോട്ട് എഴുതി വെച്ച് എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് ദിവസത്തേക്ക് നിങ്ങളൊരു ടാർഗറ്റ് ചെയ്യുക. ആ ഇരുപത് ദിവസത്തെ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ ദിവസവും രാത്രി കിടക്കാൻ നേരത്തും രാവിലെ എണീക്കാൻ നേരത്തും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് വായിക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മുടെ അമ്മയുടെയും അച്ഛൻ്റെയും പേരെങ്ങനെയാണോ നമ്മൾ ഓർത്തിരിക്കുന്നത് അതേപോലെ നമ്മൾ ഓർത്തിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം ക്ലാസ്സിലേക്ക്. ഓക്സിലറീസ് ഓക്സിലറീസ് ഒരു തരത്തിൽ നമ്മൾ പഠിച്ചത് എന്താ, സിംഗുലർ ആൻഡ് പ്ലൂറൽ. നിങ്ങൾ വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ, ഈ ഇത് പല രീതിയിൽ നമ്മൾ ഡിവൈഡ് ചെയ്ത് പഠിക്കണം അല്ലേ. ഗുണിക്കാൻ പഠിക്കണം, കൂട്ടാൻ പഠിക്കണം, കുറയ്ക്കാൻ പഠിക്കണം, ഹരിക്കാൻ പഠിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ ഇതേ നമ്പേഴ്സ് വെച്ചിട്ട് പല രീതിയിൽ പല തലത്തിൽ നമ്മൾ പഠിക്കണം. പല തലത്തിൽ പഠിച്ചാൽ മാത്രമാണ് നമുക്കിത് വ്യക്തമായിട്ട് ബോധ്യപ്പെടത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ സിംഗുലറായിട്ട് പഠിച്ചത് എങ്ങനെയാ, is, was, has, does, ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. Am, are, were, have, do, ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ. കോമൺ പാസ്റ്റ് ഓക്സിലറീസ് എന്ന് പറഞ്ഞിട്ട് കോമൺ പാസ്റ്റ് ഓക്സിലറീസ് എന്ന് പറഞ്ഞിട്ട് എന്താ പഠിച്ചത് നമ്മൾ? ഡിഡും ആൻഡ് ഹാഡും, ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചത് അല്ലേ. അപ്പൊ ഇത് എഴുതി വെച്ചിട്ടുണ്ടാവും നിങ്ങൾ. ഇനി ഇതിനെ നമ്മൾ പഠിക്കാൻ പോണ എന്താണെന്നറിയോ, ഇത് പ്രസന്റിൽ എന്താണ് വരുന്നത്, പാസ്റ്റിൽ ഏതൊക്കെയാണ് വരുന്നത്, പ്രസന്റ് ടെൻസിൽ ഏതൊക്കെയാണോ വരുന്നത്, പാസ്റ്റ് ടെൻസിൽ ഏതൊക്കെയാണ് വരുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കാരണം ഇത് തിരിച്ചു മറിച്ചും നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഇങ്ങനെ തിരിച്ചു മറിച്ചും പഠിക്കുമ്പോഴാണ് നിങ്ങൾ ഇതിൽ എക്സ്പേർട്ട് ആവുക. പിന്നെ ഒരിക്കലും നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി നടക്കേണ്ടി വരില്ല. ഇത് പഠിച്ച ഞാൻ എൻ്റെ അനുഭവം കേട്ടോ പറയണേ. കാരണം ഞാൻ ആദ്യം പഠിച്ചത് ഈ സാധനം, ഇത് എങ്ങനെ ഒന്ന് അരച്ച് കലക്കി കുടിക്കാമെന്നാണ് മനസ്സിലാക്കി. അപ്പോൾ ഇതങ്ങനെ എല്ലാ ദിവസവും രാത്രിയും പകലും ഉച്ചയ്ക്കും സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങനെ റീഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്കൊരു സംശയം ഉണ്ടാവില്ല. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ കൺഫ്യൂഷൻ വരുന്നത് is am are, has have, has have been, could have, would have, should have, ഇതൊക്കെ എവിടെ യൂസ് ചെയ്യണമെന്നാണ്. ഇത് ശരിക്കും ഞാൻ ഈ പറയുന്നത് പോലെ പഠിച്ചു കഴിഞ്ഞാൽ ഒന്നൊന്നര മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ എക്സ്പേർട്ട് ആവാം. ആര് ചോദിച്ചാലും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. അതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോണേ. അപ്പം നമ്മൾ സിംഗുലർ പ്ലൂറലായിട്ട് ഡിവൈഡ് ചെയ്തു. ഇതൊരിക്കലും മാറിപ്പോകരുത്. അടുത്തത് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് എന്താണെന്നറിയോ? അടുത്തത് നമ്മൾ ഇതിനെ ഇതേ ഓക്സിലറീസിനെ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? പ്രസന്റ് പ്രസന്റ് ടെൻസിൽ എന്തൊക്കെയാണ് ഉപയോഗിക്കണേ, പാസ്റ്റ് ടെൻസിൽ ഏതൊക്കെയാണ് ഉപയോഗിക്കണേ എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രസന്റ് ടെൻസിൽ ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത്, പാസ്റ്റ് ടെൻസിൽ ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇത് വളരെ ചെറിയൊരു ക്ലാസ്സാണ്, വ്യക്തമായിട്ട് പഠിക്കണം. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇപ്പോൾ പ്രസന്റ് ടെൻസിൽ ഇതിനെ നമ്മൾ ഇങ്ങനെ സിംഗുലർ പ്ലൂറൽ കോമൺ ആയിട്ട് കാറ്റഗറൈസ് ചെയ്തു. ഇനി അടുത്തത് കാറ്റഗറൈസ് ചെയ്യുന്നത് പ്രസന്റ് ടെൻസിൽ ഏതൊക്കെ ഉപയോഗിക്കുന്നു, പാസ്റ്റ് ടെൻസിൽ ഏതൊക്കെ ഉപയോഗിക്കുന്നു, പ്രസന്റ് ടെൻസിൽ ഏതൊക്കെ ഉപയോഗിക്കുന്നു, പാസ്റ്റ് ടെൻസിൽ ഏതൊക്കെ ഉപയോഗിക്കുന്നു, അത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. നോക്കി, ഇവിടെ is, was, has, does. അപ്പോൾ പ്രസന്റും പാസ്റ്റും ഒക്കെ ഒരുമിച്ചാണ് കൊടുത്തേക്കുന്നത്, അത് സിംഗുലർലി മാത്രം. അവിടെ നോക്കി ആം ആർ വെയർ. അപ്പോൾ ആം ആർ പ്രസന്റും വെയർ പാസ്റ്റും ആണ് അല്ലേ? അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡിഡും ഹാഡും കോമൺ പാസ്റ്റ് ഓക്സിലറും ഓക്സിലറീസും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കൺഫ്യൂഷൻ വരുന്നത് ഈ ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 നിങ്ങളോട് പറയുന്നത്. ഓക്കെ, നോക്കാം നമുക്ക്. പ്രസന്റ് വരുമ്പോൾ is, am, are. Is am are present ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം ഇത്, എന്നാലും ഇങ്ങനെ പഠിക്കണം. Is am are present ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ is am are present ടെൻസിലാവുമ്പോൾ അടുത്തത് ഏതിൽ വരും? ഒന്ന് ചിന്തിച്ചു നോക്കി. നമുക്കറിയാം was were, was were, was were പാസ്റ്റിൽ വരും. അപ്പൊ is am are present ടെൻസിൽ വരുമ്പോൾ പലയിടത്തും വരും. എവിടേക്ക് വരണേന്ന് അടുത്ത ക്ലാസ്സിലൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ എക്സാമ്പിൾ മേക്ക് ചെയ്യാൻ ഞാൻ ഇപ്പോഴും പഠിപ്പിക്കാത്തതിന് കാരണം ഈ ബേസ് മനസ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ പഠിക്കാൻ പറയുന്നത്. അപ്പോൾ is am are present ടെൻസിൽ ഉപയോഗിക്കുമ്പോൾ വാസ് വെയർ പാസ്റ്റിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞു പഠിക്കണം. Is am are present ടെൻസിൽ ഉപയോഗിക്കുന്നു, വാസ് വെയർ പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കുന്നു. Is am are present ടെൻസിൽ ഉപയോഗിക്കുന്നു, വാസ് വെയർ പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ singular auxiliary, plural auxiliary. Singular is, was, has, does, plural am, are, were, have, do, common past auxiliaries did, had. ഇങ്ങനെ തന്നെ ഇരുപത്തഞ്ച് പ്രാവശ്യം പറഞ്ഞു പഠിക്കണം. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. Auxiliary singular plural, singular is, was, has, does, plural am, are, were, have, do, common past auxiliaries did, had. ഇതിങ്ങനെ തന്നെ ഒറ്റ സെറ്റ് ആക്കിയിട്ട് നിങ്ങളൊരു ട്വൻറ്റി ഫൈവ് ടൈംസ് പറഞ്ഞു പഠിക്കണം. ഓക്കെ, എന്നിട്ട് ഇതിലേക്ക് വരണം. ഇതിലേക്ക് വരുമ്പോൾ എങ്ങനെ? Auxiliary present past, present is am are past was were, present is am are past was were, present is am are past was were. ഞാൻ നമ്മുടെ ക്ലാസ്സിൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൾട്ടിപ്ലിക്കേഷൻ ടേബിള് എങ്ങനെയാണോ നമ്മൾ പഠിച്ചത് അതേപോലെ ഇത് പഠിക്കണമെന്ന്. ശരിയല്ലേ? ഓർക്കുന്നുണ്ടോ നിങ്ങൾ?
നിങ്ങൾ ഈ വീഡിയോ മാത്രമാണ് കാണുന്നതെങ്കിൽ മറ്റു വീഡിയോകളും കണ്ടു കഴിഞ്ഞാലാണ് ഇത് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അടുത്തതിലേക്ക് പോവാം നമുക്ക്. ഇനി is am are was were അല്ലേ. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് do does. ഈ do does എപ്പോഴും പ്രസന്റ് ഓക്സിലറി ആയിട്ട്, ഡു എന്ന് പറയുന്ന വെർബുമാണ്, ഒരേ സമയം ഓക്സിലറി വെർബുമാണ്. അപ്പോൾ do does present ടെൻസിലാണ് നമ്മൾ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കുന്നത്, അപ്പോൾ നമ്മൾ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ നമ്മൾ do does ഉപയോഗിച്ചൊക്കെ ആയിരിക്കും സെൻറ്റൻസ് പറയാം. അപ്പോൾ do does വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഓക്സിലറീസ് വെച്ച് നമ്മൾ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ സംസാരിക്കും, എപ്പോൾ സംസാരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ do does present ടെൻസിൽ എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പഠിക്കുന്നത്. അടുത്തത് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പാസ്റ്റ് എന്താവും? ഡിഡ് ആവും. പാസ്റ്റ് എന്താണ്? ഡിഡ് ആണ്. അപ്പോൾ do does present ടെൻസിൽ ഉപയോഗിക്കുമ്പോൾ ഡിഡ് എപ്പോഴും പാസ്റ്റ് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്. The next one has have. ഹാസും ഹാവും present ടെൻസിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പാസ്റ്റിൽ ഉപയോഗിക്കുന്ന ഹാഡ് ആണ്. അപ്പോൾ പ്രസന്റ് ടെൻസിൽ ഹാസ് have ഉപയോഗിക്കുന്നു. ഇത് വെർബായിട്ട് വരുമ്പോൾ പ്രസന്റ് ടെൻസിലും പാസ്റ്റ് ടെൻസിലും ഫ്യൂച്ചർ ടെൻസിലും ഒക്കെ ഹാവ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഞാൻ വേറെ സെപ്പറേറ്റ് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അത് ആ ക്ലാസ് കുറച്ച് കുറച്ചും കൂടി ക്ലാസ്സുകൾ കഴിഞ്ഞാലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ വൺ ലൈനായിട്ട് പഠിക്കേണ്ടത് എന്താ? Has have present tense auxiliary ആണ്, ഹാഡ് പാസ്റ്റിലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, is am are was were. Is am are പ്രസന്റിലാണെങ്കിൽ was were പാസ്റ്റിലാണ്, do does പ്രസന്റിലാണെങ്കിൽ did പാസ്റ്റിലാണ്, has have പ്രസന്റിലാണെങ്കിൽ had പാസ്റ്റിലാണ്. ഇങ്ങനെ ഈ ഓക്സിലറി ഈ ഓക്സിലറി കൂടെ മാത്രം ഉപയോഗിക്കുന്ന വെർബ് ഫോംസുകളുണ്ട്. ഡിഫറെൻ്റ് ആയിട്ട് പഠിക്കണം, എന്നാലാണ് നമുക്കിത് ക്ലിയർ ആയിട്ട് വരുള്ളൂ. അപ്പോൾ my dear friends, നമ്മൾ ഇത് ഇത് രണ്ടും ഞാൻ കൂടുതൽ എടുക്കാത്തതിൻ്റെ കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ്. ഇത് രണ്ടും നിങ്ങൾ പറഞ്ഞ് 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 പഠിക്കണം. ഞാൻ ഒന്നുകൂടി പറഞ്ഞ് പഠിക്കാനായിട്ടുള്ള മോഡൽ കാണിച്ചു തരാം. ഞാൻ പഠിച്ചത് ഇങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കമ്പൽ ചെയ്യണം നിങ്ങളെ കേട്ടോ. കാരണം ഇനി ഒരു സ്ഥലത്ത് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി പോകരുത്. പിന്നെ അങ്ങനെ പോകേണ്ട ഈ വെസ്റ്റേൺ സ്പീക്കറിൽ മാത്രമേ വരാൻ പാടുള്ളൂ. ഓക്കെ, അത് മാത്രമാണ് ഞാൻ പറയുന്നത്. Okay my dear friends, auxiliary singular plural, singular is was has does, plural am are were have do, common past auxiliary did had. ഇരുപത്തഞ്ച് പ്രാവശ്യം അത് പറഞ്ഞു പഠിക്കുക. Auxiliary present past, present is am are, past was were, present do does, past did, present has have, past had. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. My dear friends, ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ തരണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ വെസ്റ്റേൺ സ്പീക്കർ അടുത്ത വീഡിയോയിൽ കാണാം. Thank you very much. God bless you. All the best.